നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യത്തെയും നശിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു കിരാതമായ പ്രവർത്തനമാണ് നമ്മുടെ അയൽ രാഷ്ട്രമായ പാകിസ്ഥാന്റെ അവരുടെ സഹായത്തോടു കൂടി പഹൽഗാമിലെ ബൈസാരൻ താഴ്വരയിൽ നടന്നിട്ടുള്ള അതിക്രൂരമായ, അതികഠോരമായ, മൃഗീയമായ ഈ ഈ ഒരു ഹത്യ. ഇരുപത്തിയെട്ട് നിരപരാധികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ അവിടെ മരിച്ചു വീണ സംഭവം വളരെ ഹൃദയഭേദകമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായിട്ടല്ല. നമ്മുടെ രാജ്യത്ത് തീവ്രവാദികളെ കയറ്റിവിട്ട് പലതരത്തിലുള്ള നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ സൈന്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് പലപ്പോഴും അവർ നേരത്തെയും കഴിഞ്ഞ ഒരു മൂന്നാല് വർഷങ്ങൾക്കുള്ളിൽ, അഞ്ചാറ് വർഷങ്ങൾക്കുള്ളിൽ രണ്ട് പ്രാവശ്യം ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ നമ്മുടെ ഗവൺമെൻറ് നേതൃത്വത്തിൽ അതിന് ശക്തമായ തിരിച്ചടികൾ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ നമ്മെ കൂടുതൽ കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം, ഈ ഈ വെടിവെപ്പ് നടക്കുന്നതിന് മുമ്പായിട്ട് അവർ ആളുകൾ മുസ്ലിങ്ങൾ അല്ല, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളല്ല എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം അവരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് കൂടുതൽ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യം.